നിലമ്പൂരിലെ തേക്കിന്റെ ചരിത്രത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ബ്രിട്ടീഷ് വംശജനായ ഹെൻറി വാലന്റൈൻ കനോലിയാണ് ആയിരത്തി എണ്ണൂറുകളിൽ നിലമ്പൂരിൽ തേക്ക് കൃഷി ആരംഭിക്കുന്നത്. ഞാൻ നിൽക്കുന്ന കനോലി പ്ലോട്ടിലാണ് ആദ്യമായി ആയിരത്തി എണ്ണൂറുകളിൽ കനോലി തേക്ക് കൃഷി നടത്തുന്നത്. ഈ തേക്ക് പിന്നീട് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകാൻ കനോലി ജലഗതാഗത സംവിധാനത്തെയാണ് ഉപയോഗിച്ചത്.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് ബ്രിട്ടീഷ് ഇന്ത്യയിൽ അന്നത്തെ Malabar collector H V Conolly, Henry Valentine Conolly, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ചാത്തുമേനോനാണ് കനോലി പ്ലോട്ട് നിർമ്മിക്കുന്നത്. നിലമ്പൂർ തേക്കിന്റെ റൊട്ടേഷൻ കാലാവധി എന്ന് പറയുന്നത് അൻപത് വർഷമാണ്. അൻപത് അറുപത് വർഷം പൂർത്തിയാക്കിയ ശേഷം പല ആവശ്യങ്ങൾക്കായി ആ തേക്ക് മുറിച്ചുകൊണ്ട് പോവുക ചെയ്തത്. ആദ്യം ഇവിടെ പ്ലാന്റ് ചെയ്തത് അറുന്നൂറ് ഹെക്ടറാണ്, ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ഏക്കർ. പിന്നെ പല ആവശ്യങ്ങൾക്കായി അൻപത് വർഷത്തിന് ശേഷം ഇത് കട്ട് ബാക്ക് ചെയ്ത് പോവുകയാണ് ചെയ്തത്. സെക്കൻഡ് വേൾഡ് വാറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില് ബ്രിട്ടൻ്റെയും അലൈഡ് നാഷൻസിൻ്റെയും ആവശ്യം വേൾഡ് വാർ പർപ്പസിന് വേണ്ടിയിട്ട് അവരിത് ഇവിടെ നിന്ന് കൊണ്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകുവാൻ അന്നത്തെ ഏറ്റവും എളുപ്പ വഴി മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം നദികളെ തമ്മിൽ യോജിച്ച് കനാലുകളുണ്ടാക്കി. ആ കനാലുകൾ പിൽക്കാലത്ത് കനോലി കനാൽ എന്ന് പറയുന്ന പേരിൽ പ്രശസ്തി ആർജിച്ചു.
ബ്രിട്ടീഷ് ഭരണകാലത്ത് നിലമ്പൂരിൽ കൃഷി ചെയ്തിരുന്ന തേക്ക് മരങ്ങളാണ് ഈ കിടക്കുന്നത്. ഇതിൽ ഓരോ മരത്തിനും നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. വിപണിയിൽ പത്ത് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ഈ മരങ്ങൾ ഇവിടെ നിന്ന് ബ്രിട്ടൻ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്കാണ് ലേലം ചെയ്ത് കൊണ്ടുപോകുന്നത്. മഴക്കാലത്ത് കാറ്റിൽ മറിഞ്ഞു വീഴുന്ന ഈ മരങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വെട്ടിയെടുത്തതിന് ശേഷം നിലമ്പൂരിലെ കനോലി പ്ലോട്ടിലുള്ള ഈ ഡിപ്പോയിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഹെൻറി വോളന്റൈൻ കനോലി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ് അന്ന് മലബാർ കളക്ടറായിരുന്ന കനോലി നിലമ്പൂരിൽ ആദ്യ തേക്ക് തോട്ടം ആരംഭിക്കുന്നത്. ചാലിയാറിന്റെ തീരത്തായിരുന്നു ആ തേക്ക് തോട്ടം. ഇന്ന് കനോലി പ്ലോട്ട് എന്നാണ് ആ തേക്ക് തോട്ടം അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ് കോഴിക്കോട് വെച്ച് കനോലി കൊല ചെയ്യപ്പെടുന്നത്. കൊല ചെയ്യപ്പെടുമ്പോൾ കനോലിയുടെ പ്രായം നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു.